എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ചെറുപയർ കൊണ്ടുണ്ടാക്കുന്ന വളരെ വ്യത്യസ്തമായൊരു കറിയുടെ റെസിപ്പിയാണ്. ചോറ്, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായി വറുത്തെടുക്കാം. കളർ മാറേണ്ട ആവശ്യമില്ല. നന്നായി ചൂടായി ചെറുതായി റോസ്റ്റഡ് സ്മെല്ല് വരുന്നവരെ വറക്കാം. പയറ് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുക്കുമ്പോൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചെറുപയർ നന്നായി കഴുകി വെയിലത്ത് ഉണക്കിയെടുത്തതാണ്. ഇതുപോലെ ഉണക്കിയെടുക്കാത്ത ചെറുപയറാണെങ്കിൽ വറുക്കുന്നതിന് മുന്നേ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇനി ഇത് പൊടിച്ചെടുക്കാം. നല്ല സ്മൂത്തായി പൊടിക്കേണ്ട ആവശ്യമില്ല, തരിതരിപ്പായാണ് പൊടിക്കേണ്ടത്. ഈ ഒരു രീതിക്കാണ് പൊടിച്ചെടുക്കേണ്ടത്. കുക്കറിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അര ടീസ്പൂൺ ജീരകം, ഇതിലേക്ക് ചെറിയുള്ളി ഇടാം. 25ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 3 വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി. നന്നായി വഴറ്റാം. ചെറിയ ഉള്ളി കുറച്ച് കണ്ണാടി പരുവാകുന്ന വരെ വഴറ്റിയെടുക്കാം. ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇടാം. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ഇടുന്നില്ല, അതുകൊണ്ടാണ് പച്ചമുളക് ഒരു 4 എണ്ണം കീറിയിട്ടിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം.
തക്കാളി വെന്തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട ശേഷം 2-3 മിനിറ്റ് വഴറ്റിയെടുത്താലും മതി. ഇനി ഇതിലേക്ക് ചെറുപയർ കൂടി ഇടാം. നന്നായി വഴറ്റാം. ഇനി പയർ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇടാം. ആവശ്യത്തിന് ഉപ്പും ഇടാം. നന്നായി മിക്സ് ചെയ്ത് മൂന്നോ നാലോ വിസിലിന് വേവിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെക്കാം. പയറെങ്ങനെ വെന്തിട്ടുണ്ടോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ചെറുതായൊന്ന് ഉടച്ച ശേഷം മല്ലിയില കൂടി ഇടാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂട്ടാനാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ ചെറുപയർ കടഞ്ഞത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ കറി സെർവ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയാണ്. നല്ല വെജിറ്റബിൾ ഗോതമ്പ് പുട്ടും ഈ കറിയും നല്ലൊരു കോമ്പിനേഷനാണ്.